നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പ്രമുഖർ ഓരോരുത്തരായി സി പി എം വിടുന്നു, തുടർഭരണ സാധ്യതയ്ക്ക് മങ്ങൽ. കേരളത്തിലെ സി പി എമ്മും ഇടതുമുന്നണിയും പശ്ചിമ ബംഗാളിലെ അവസ്ഥയിലേക്കോ? നേതാക്കന്മാർ അംഗീകരിക്കില്ലെങ്കിലും ഓരോ ദിവസം കഴിയും തോറും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർച്ചയിലാണ് എന്നതാണ് വാസ്തവം. സി പി എമ്മിൽ അടിത്തറയിട്ട പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി താത്വികമായും ആശയപരമായും ന്യായവാദങ്ങൾ ഉന്നയിച്ച് പ്രവർത്തിച്ച പല പ്രമുഖരും പാർട്ടിയോട് വിട പറയുകയാണ്. അതോടൊപ്പം സി പി എമ്മിന്റെ ജില്ലാതല നേതാക്കളും പലയിടങ്ങളിലും പാർട്ടി വിടുന്ന തീരുമാനത്തിലാണ്. സി പി എമ്മിൽ ഒരിക്കലും ഉണ്ടാകാത്ത പൊട്ടിത്തെറിയാണ് പാർട്ടിയുടെ ആസ്ഥാന ജില്ലയായ കണ്ണൂരിൽ നിന്നും കേൾക്കുന്നത്. പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിലുള്ള കുഞ്ഞികൃഷ്ണൻ ഓരോ നേതാക്കളുടെയും സാമ്പത്തിക തട്ടിപ്പുകൾ വെളിപ്പെടുത്തുന്നത് പാർട്ടിയെ മുൾമുനയിൽ ആക്കിയിരിക്കുകയാണ്. മുതിർന്ന നേതാവും എം എൽ എയുമായ നേതാവിനെതിരെയാണ് കുഞ്ഞികൃഷ്ണൻ തെളിവുകൾ നിരത്തി ആരോപണം ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ആർ എസ് എസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷിയുടെ കുടുംബത്തിനായി പിരിച്ച തുക പോലും നേതാവ് തട്ടിയെടുത്തു എന്ന ആരോപണം ജില്ലയിൽ തന്നെ പാർട്ടിയെ രണ്ട് തട്ടിലാക്കിയിരിക്കുന്നു. ഇതിനിടയിലാണ് സി പി എമ്മിന്റെ ബുദ്ധിജീവിയും ചാനൽ ചർച്ചകളിലെ പാർട്ടി വക്താക്കളുമായ റെജി ലൂക്കോസ്, അഡ്വക്കേറ്റ് ഹസ്കർ തുടങ്ങിയവർ പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നത്. സി പി ഐയുടെ കൊല്ലത്തെ നേതാവും ചടയമംഗലം മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ എ മുസ്തഫ പാർട്ടി വിട്ട് ആർ എസ് പിയിൽ ചേർന്നിരിക്കുന്നു. പാർട്ടി നേതാക്കളുടെ തെറ്റായ പ്രവർത്തനവും മുതലാളിത്ത ബന്ധങ്ങളും ചൂണ്ടിക്കാട്ടി ഇടതുപക്ഷത്തെ എന്നും ന്യായീകരിച്ചിരുന്ന സാഹിത്യകാരന്മാരും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പാർട്ടിയുടെ ബുദ്ധിജീവി സംഘടനയായ പുരോഗമന കലാസാഹിത്യ സംഘത്തിലും നേതൃനിരയിലുള്ള പാർട്ടി നേതാക്കളുടെ അഴിമതികളിൽ പ്രതിഷേധമുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള, പല ജില്ലകളിലും നേതാക്കൾ നടത്തിയ സഹകരണ രംഗത്തെ സാമ്പത്തിക തട്ടിപ്പുകൾ, ഇതെല്ലാം ചർച്ചയായിരിക്കുകയാണ്. ജനകീയ അംഗീകാരമുള്ള പല പ്രമുഖരും പാർട്ടി വിടുന്നത് ഇടതുമുന്നണിയുടെ തുടർഭരണ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും എന്നാണ് പൊതുവെയുള്ള സംസാരം. നന്ദി, നമസ്കാരം.